ഒരുപാട് കഷ്ടപ്പെട്ട് ഇവിടെ വരാൻ.
എന്ത്? ഞാനാ നമ്പർ കൊടുത്ത ചേച്ചിക്ക്.
തന്നെ
പിന്നെ ഒത്തിരി സീരിയസ് ആവണം കേട്ടോ. എനിക്ക് ഒരുപാട് കല്യാണ ഓഫറുകളൊക്കെ വരുന്നു.
ആ.
ചേട്ടാ, എന്നെ നിർത്താൻ സമയം എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
നീ പറയും പോലെ അങ്ങ് വിളിച്ചിറങ്ങിക്കൊണ്ട് പോകാൻ പറ്റുമോ?
പിന്നെ
നീ ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാണ്. നിന്നെ വിളിച്ചോണ്ടിറങ്ങി പോയാൽ ഞാൻ ഭയങ്കര കേസാവും. പോസ്കോ ചുമത്തും എന്റെ തലയിൽ.
അണ്ണ എന്തോ സംസാരം സംസാരിക്കുന്നേ?
ഹ്.
അണ്ണ ഞാൻ പത്താം ക്ലാസ്സിൽ അഞ്ച് പ്രാവശ്യം തോറ്റു.
ഹ്.
ഇപ്പൊ തന്നെ പത്തൊമ്പത് വയസ്സായി. എന്റെ മൂക്കിൽ പല്ല് വരും. എവിടെയും കൊണ്ടുപോണേ കൊണ്ടുപോ. പറ, എന്തെങ്കിലും പറ.
നിന്നെ ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലേ, ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോ നമുക്ക് ഇവിടെ നിന്ന് പോണം. ഞാൻ നിന്നെ കൊണ്ട് പോകും പതിനൊന്ന് മണിക്ക്.
ഇന്ന് പതിനൊന്ന് മണിക്ക് പോകുന്നോ? അയ്യോ, എനിക്ക് പേടിയാവുന്നു.
നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിൽക്കുകയല്ലേ. നീ ചുണ്ടൊന്നും ഇങ്ങനെ ഇട്ട് മലത്തല്ലേ. നീ സമാധാനപ്പെടും, ഞാൻ റെഡിയാക്കാം. പതിനൊന്ന് മണിയാകുമ്പോ ഞാൻ കാറും കൊണ്ട് വെളിയിൽ വരും.
രാത്രി പതിനൊന്ന് മണിക്കോ?
പതിനൊന്ന് മണിക്ക് ഞാൻ അവിടെ വന്നിട്ടൊരു പൂച്ചേരെ ശബ്ദം ഉണ്ടാക്കും.
ഞാൻ എങ്ങനെ അറിയാം ചേട്ടൻ വരുമ്പോഴത്തേക്ക്? എങ്ങനെ? അപ്പൊ ഞാനോ?
നീയും തിരിച്ചു മിയാവ്. ആ പതിനൊന്ന് മണി സമയമാണ്. കണ്ടം പൂച്ചകളും കുന്നം പൂച്ചകളൊക്കെ വേറെ വിളിക്കും.
ആ, ഇല്ല.
കേട്ടാ ഇറങ്ങി പോവരുത് കേട്ടാ, എന്റെ കൂടെ വരണം.
ഓ, ആണ്.
ഓക്കെ ആണല്ലേ? അത്രയും മതി എനിക്ക്.